ഈ കരയുന്ന മുഖം നിനക്കൊട്ടും ചേരില്ല. മറ്റെവിടെയോ നോക്കി കട്ടനൊന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. കുറച്ചുനേരം അവളൊന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞു തുടങ്ങി. ഞാൻ പ്ലസ് ടുവിന് പഠിച്ചു കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് അപ്പച്ചനും അമ്മച്ചിയും മരിക്കുന്നത്. ആ സമയത്ത് അപ്പച്ചനും അമ്മച്ചിയും എന്റെ അഡ്മിഷൻ കാര്യത്തിന് വേണ്ടിയായിരുന്നു പോയത്. തിരിച്ചു വന്നപ്പോൾ അടിവാരത്ത് വെച്ച് അപകടം നടന്നത്. കോളേജിൽ പോയി പഠിക്കുന്നതും വലിയ ജോലി വാങ്ങുന്നതും ഒക്കെ സ്വപ്നം കണ്ടിരിക്കുന്ന എന്റെ കാതിലേക്ക് അവരുടെ മരണവാർത്തയാണ് എത്തിയത്. ആദ്യം കേട്ട കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടിവാരത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാം സത്യമായിരുന്നു എന്ന് മനസ്സിലായി. പൊതിഞ്ഞു കെട്ടിയ രണ്ട് മാംസകഷ്ണങ്ങൾ മാത്രമാണ് കിട്ടിയത്. ഒന്ന് കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. അന്ന് ഇവരൊക്കെ ഇതിലും കുഞ്ഞുങ്ങളാണ്. വിഷമമെന്ന് പറഞ്ഞ കാര്യം പോലും എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അന്ന് എനിക്കറിയില്ല. ആരും ഉണ്ടായിരുന്നില്ലൊന്ന് താങ്ങാൻ, ചേർത്ത് പിടിക്കാൻ. ആരോട് പറയും, ആരെ വിശ്വസിക്കും, ഒന്നും അറിയില്ലായിരുന്നു. അന്ന് കൈപിടിച്ച് കൂടെ നിർത്തിയത് ബെന്നിയുടെ അപ്പച്ചനായിരുന്നു. അപ്പച്ചനോട് എല്ലാ വിഷമങ്ങളും പറയും. അപ്പച്ചൻ ചെറുതായിട്ടൊക്കെ സഹായിക്കായിരുന്നു. പക്ഷെ നാട്ടുകാർ അതിനും മറ്റൊരു പേര് നൽകാൻ തുടങ്ങി. മൂന്ന് പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിൽ എന്നെയും എന്റെ സഹോദരങ്ങളെയും മറ്റു രീതിയിൽ കണ്ടുകൊണ്ടാണ് അപ്പച്ചൻ വരുന്നതെന്നും പോകുന്നതെന്നും ഒക്കെ. എന്റെ മനസ്സിനെ അത് വല്ലാതെ തളർത്തി. അത് മനസ്സിലാക്കി ഞാൻ തന്നെ അപ്പച്ചന്റെ സഹായങ്ങൾ വാങ്ങാതെയായി. വഴിയിൽ കൂടി പോയവർ പലരും മോശം കണ്ണോടെ നോക്കി. ഒരു പാവം പെണ്ണിന്റെ അനാഥത്വം മുതലെടുക്കാൻ നോക്കി. മുഖത്ത് നോക്കി മാനത്തിന് വിലയിട്ടവർ പോലും ഈ നാട്ടിലുണ്ട്. ഒരു ദിവസം കൂടെ വരികയാണെങ്കിൽ വീട്ടിലെ പട്ടിണി മാറ്റിത്തരാമെന്ന് പറഞ്ഞ പ്രമുഖ മുതലാളിമാരുണ്ട്. അപ്പോഴൊക്കെ തളർന്നു പോയിട്ടുണ്ട് ഞാൻ. ഒരു പതിനേഴ് വയസ്സുകാരിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും അഭാവം നൽകുന്ന ഭീകരത മനസ്സിലാക്കി ആൻസിയും സേവ്യറും വീട്ടിലേക്ക് വന്നപ്പോഴായിരുന്നു എന്റെ ജീവിതം മാറിപ്പോയത്. ഒരിക്കൽ കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സേവ്യർ എന്നെ കടന്നു പിടിച്ചു. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ഒരുപാട് വട്ടം പിന്തിരിയാൻ ശ്രമിച്ചെങ്കിലും അയാൾ മുറുക്കെ പിടിച്ചു. അയാളുടെ ശക്തി ഉപയോഗിച്ച് എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഒടുവിൽ കയ്യിൽ കിട്ടിയൊരു കത്രിക ഉപയോഗിച്ച് അയാളുടെ പുറത്ത് നന്നായി കുത്തി. കുറച്ചാണെങ്കിലും രക്തം പൊടിഞ്ഞപ്പോൾ അയാൾ മാറി. പിന്നെ കയ്യിൽ കിട്ടിയ എന്തൊക്കെ ഉപയോഗിച്ച് അയാളെ പ്രഹരിച്ചു. അതിനുശേഷം അയാൾക്ക് എന്നെ ചെറിയ പേടിയുണ്ടായിരുന്നു. അതോടെ എനിക്ക് മനസ്സിലായി, തളർന്നിരുന്നാൽ അതിന് മാത്രമേ കഴിയൂവെന്ന്, പ്രതികരിക്കാൻ കഴിയുന്നുവെന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് അവിടെ ഒരു ഭയമുണ്ടാകുമെന്ന്. അതായിരുന്നു ആദ്യത്തെ പ്രചോദനം. അവിടെ മുതലാണ് ഈ ജീവിതം തുടങ്ങുന്നത്. ഞാൻ പ്രതികരിക്കുമെന്ന് മനസ്സിലായതോടെ ആളുകളെ ഭയത്തോടെ നോക്കാൻ തുടങ്ങി. എന്തെങ്കിലും പറഞ്ഞാൽ അതിന് തക്ക മറുപടി കിട്ടുമെന്ന് മനസ്സിലായതോടെ അവരും ഉദ്യമങ്ങൾ വേണ്ടെന്ന് വയ്ക്കാൻ തുടങ്ങി. അല്ലെങ്കിലും ഏത് പോരാളിക്ക് പിന്നിലും അവരെ ശക്തമാക്കുന്നൊരു വേദനയുണ്ടാകുമല്ലോ. ഏതൊരു വിജയിക്ക് പിന്നിലും ഒരുപാട് തിക്താനുഭവങ്ങൾ സഹിച്ചൊരു പരാജയം ഉണ്ടായിരിക്കും. പെണ്ണ് പ്രതികരിച്ചാൽ ആണ് പൊടിക്ക് പേടിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാം അവസാനിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ, തനിക്ക് വേണ്ടി പോരാടാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാകുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു ധൈര്യമുണ്ട് ഓരോ പെണ്ണിന്റെ ഉള്ളിൽ.
അതൊരു പുതിയ തുടക്കത്തിനുള്ള മുന്നൊരുക്കമാണ്. തളർന്നു വീഴുമെന്നറിയാമെങ്കിലും ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ നിലനിൽപ്പില്ലെന്ന് മനസ്സിലായി സ്വയം പ്രാപ്തി നേടുന്നത് അപ്പോഴാണ്. വഴിമുടക്കി നിൽക്കുന്ന വേദനകളെ വാശിയോടെ നേരിടണം. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ അനിയത്തിമാരെ പൊതിഞ്ഞു പിടിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ഞാനുള്ളപ്പോൾ ഒരു പരുന്തും അവരെ റാഞ്ചാൻ വരില്ലെന്ന വിശ്വാസത്തിലായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ സ്വയം ഇല്ലാതാവുകയായിരുന്നു. ഒന്നഴുകിയാൽ ഒന്നിന് വളമാകുമെന്ന് പറയുന്നത് പോലെ ഞാൻ എന്നെ പൂർണ്ണമായി ഇല്ലാതാക്കി അവർക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ കഷ്ടപ്പാട് വെറുതെ ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ അറിയാതെ ആണെങ്കിലും എൻ്റെ ശരീരത്തിൽ ആദ്യമായി തൊട്ട പുരുഷൻ നിങ്ങൾ മാത്രമാണ്. മനസ്സറിഞ്ഞ് ഞാൻ ഇഷ്ടപ്പെട്ടത് നിങ്ങളെ മാത്രമാണ്. അപ്പം മുതൽ എനിക്ക് പേടിയാണ് എൻ്റെ മനസ്സ് കൈവിട്ടു പോകുമെന്ന്, നിങ്ങളെ ഞാൻ സ്നേഹിച്ചു പോകുമെന്ന്. അവർക്ക് വേണ്ടി മനസ്സിൽ മുട്ടിട്ട് ആ ഇഷ്ടവും ഞാൻ നുള്ളിയെറിഞ്ഞു. എന്നിട്ടും അവളെന്നെ പറ്റിച്ചല്ലോ. അത്രയും പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. കുറച്ചു നേരം ആൽവി അവളെ തന്നെ നോക്കി നിന്നു. ശേഷം നിൽക്കുന്നത് തട്ടുകടയിലാണെന്ന് പോലും ഓർക്കാതെ അവളെ ചേർത്ത് തൻ്റെ നെഞ്ചോട് പിടിച്ചു. എനിക്ക് വേണം, എനിക്ക് വേണം നിൻ്റെ ഈ വിഷമങ്ങളടക്കം നിന്നെ എൻ്റെ സ്വന്തമായി. അവളെ ചേർത്ത് പിടിച്ച് മൂർധാവിൽ ചുണ്ടുകൾ അമർത്തി അവൻ പറഞ്ഞു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ആ നിമിഷം അവൻ്റെ മിഴികൾ നനഞ്ഞിരുന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി ഇനി തന്നെക്കുറിച്ച് ഒന്നും അറിയാൻ അവൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. ചുമ്മാ നിന്റെ ശരീരം മോഹിച്ചാണ് ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും എൻ്റെ മനസ്സിൽ കയറിയിട്ട് തന്നെയാണ്. ഇനി എന്നിൽ നിന്നും കുതറി മാറാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഇഷ്ടമാണ് എനിക്ക് നിന്നെ, ഒത്തിരി ഇഷ്ടമാണ്. നിന്റെ എല്ലാ വിഷമങ്ങളും അടക്കം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആത്മാഭിമാനവും സ്നേഹബന്ധങ്ങൾക്ക് വിലയും നൽകുന്ന പെണ്ണാണ് നീ. ഭാഗ്യമാണ് നിന്നെ കിട്ടിയ എനിക്ക്. നിന്നെപ്പോലൊരു പെണ്ണിനെ സ്വന്തമാക്കാൻ ഏത് പുരുഷനും ആഗ്രഹിച്ചു പോവും. നിന്റെ എല്ലാ വേദനകളും അടക്കം ഞാൻ എടുക്കുക നിന്നെ. എടുത്തോട്ടെ ഞാൻ? അവളൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവളുടെ കണ്ണുകളിൽ രണ്ടു തുള്ളി കണ്ണുനീർ ഉണ്ടായിരുന്നു. അവൻ അവളെ ഒരിക്കൽ കൂടി തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവൾ പോലും അറിയാതെ എപ്പോഴും അവളുടെ കൈകളും അവനെ ചുറ്റി പിടിച്ചിരുന്നു. അവൻ അവളുടെ കണ്ണുനീർ വിരലാൽ ഒപ്പിയെടുത്തു. ഒരു പ്രാവിനെ പോലെ അവൻ്റെ നെഞ്ചിൽ അവൾ കുറുകി നിന്നു. അവളിൽ ഒരു പ്രണയവസന്തം വിടർത്താൻ അവൻ്റെ ഉള്ളം ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അവൻ്റെ മിഴികളിൽ അപ്പോൾ പ്രണയത്തിനുമപ്പുറം ഒരു കരുതലായിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്നും അവൾക്കായി പൊടിഞ്ഞ കണ്ണുനീർ മാത്രം മതിയായിരുന്നു അവൻ അവൾ എത്ര പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുവാൻ. ചുമ്മാ പ്രതീക്ഷ തന്നിട്ട് ഞാനൊരിക്കലും നിന്നെ ഇട്ടിട്ട് പോവുകയില്ല, അവൻ അവളോട് പറഞ്ഞു. പെട്ടെന്ന് അവൾ പരിസരം പോലും മറന്നവനെ കെട്ടിപ്പിടിച്ച് ആർത്ത കരഞ്ഞു പോയിരുന്നു. ആർത്തു പെയ്യുന്ന മഴ പോലെ അവളുടെ നെഞ്ചിൽ തിങ്ങി നിന്ന ഭാരമെല്ലാം അവൻ്റെ നെഞ്ചിൽ ഇറക്കി വെച്ച് കഴിഞ്ഞിരുന്നു. കരച്ചിലിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ആ പ്രണയം എത്ര തീവ്രമായിരുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു. അവൻ ആർദ്രമായി അവളുടെ തലമുടിയിഴകളിൽ തലോടി. അയ്യേ, ഇത്രയുള്ളൂ എൻ്റെ ഝാൻസി റാണി? അവൻ ചിരിയോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ അരികിൽ നിന്നും മാറി കണ്ണുനീർ തുടച്ചു. അവൾക്ക് ജാള്യത തോന്നി. അവൻ അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ ധൈര്യമുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന പെൺപിള്ളേരെല്ലാം ഇത്രയുള്ളൂ. പ്രിയപ്പെട്ടവരൊന്ന് ചേർത്ത് പിടിച്ച ഒന്ന് പെയ്യാൻ വെമ്പി നിൽക്കുന്ന ഒരു മഴ പോലെ.
ഇനി എന്നും നിന്റെ സങ്കടങ്ങൾ ഏറ്റുവാങ്ങാൻ ഈ നെഞ്ചകമുണ്ടാകും. നിന്നെ ചേർത്ത് പിടിക്കാൻ ഈ കൈകളുണ്ടാകും. ഒറ്റയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഇനി അത് വേണ്ട. ഇതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. കണ്ണുനീര് തുടച്ച് അവൾ പറഞ്ഞു. എന്തുകൊണ്ട് നടന്നുകൂടാ? എനിക്ക് ചങ്കൂറ്റം കുറവാണെന്ന് വല്ല സംശയവും നിനക്കുണ്ടോ? നിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ അതിന് ഞാൻ മാത്രം മനസ്സ് വെച്ചാൽ മതി. പിന്നെ പണവും പ്രതാപവും ഒക്കെ നിനക്ക് കുറവായിരിക്കും. പക്ഷെ അതൊന്നും നിന്നെ സ്നേഹിക്കാതിരിക്കാനുള്ള മാനദണ്ഡമായി ഞാൻ കാണുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആത്മാഭിമാനമുള്ളൊരു പെണ്ണാണ് നീ. അരമനയിൽ ആൽവിൻ ആന്റണിയുടെ ഭാര്യയാവാൻ ആ ഒരൊറ്റ ക്വാളിറ്റി മാത്രം മതി നിനക്ക്. നിന്നെ വളച്ചൊടിച്ച് എൻ്റെ കയ്യിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹിമാലയൻ ടാസ്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചടിയും കുത്തുമൊക്കെ കിട്ടിയാലും നിന്റെ വായിൽ നിന്ന് എന്നെ നീ സ്നേഹിച്ചിരുന്നു എന്നൊരു വാക്ക് കിട്ടിയല്ലോ. എനിക്കറിയായിരുന്നു നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന്, ഈ ഹൃദയത്തിൽ എനിക്കായി ഒരു പ്രണയവസന്തം കാത്തിരിക്കുന്നുണ്ടെന്ന്. അത് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ സ്വന്തമാക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇനി പറ, ഞാൻ വീട്ടിൽ സംസാരിക്കട്ടെ? എനിക്കൊരു അർഹതയുമില്ല. ഇഷ്ടമാണെന്നും അങ്ങനെ തന്നെയായിരിക്കും. അത് ഞാൻ മനസ്സിൽ സൂക്ഷിക്കും. കൊച്ചേ, അവളുടെ കയ്യിൽ പിടിച്ചവൻ വിളിച്ചു. എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. ഞാൻ ആഗ്രഹിച്ചാൽ പോലും നിന്നെ മറന്നൊരു ജീവിതം എനിക്ക് പറ്റില്ല. അത്രയ്ക്ക് നെഞ്ചിൽ കയറിപ്പോയി നീ. പ്രണയത്തേക്കാൾ തീവ്രമായൊരു വികാരമുണ്ടെങ്കിൽ അത് പ്രണയനഷ്ടമാണ്. നിനക്ക് തീരുമാനിക്കാം എൻ്റെ ഒപ്പം ഒരു ജീവിതം വേണോ വേണ്ടയോ എന്ന്. പക്ഷെ എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമാകും. നിനക്ക് സ്വീകരിക്കാം, തിരസ്കരിക്കാം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാകില്ല. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താണ് ഈ അത്താഴപ്പട്ടിണിക്കാരിയിൽ നിങ്ങൾ കണ്ട മേന്മ? അവളത് ചോദിച്ചപ്പോൾ അവൻ അവളുടെ താടിയിലെ കുഞ്ഞു മറുകിൽ തൊട്ട് കാണിച്ചു. ഇത് ഇതാണ് ആദ്യ കാഴ്ചയിൽ തന്നെ എന്നെ വീഴ്ത്തിയത്. അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് നാണം തീരെ തല്ലുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ഒന്ന് പറയടി. എന്ത്? ഇഷ്ടമാണെന്ന്. അതിനിയും ഞാൻ പറയണോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ഒപ്പം നിൽക്കില്ലെന്നറിയില്ലേ? എന്നെ നന്നായി മനസ്സിലാക്കിയ ആളല്ലേ? അവളത് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു. എങ്കിൽ നീട്ടിയൊന്ന് വിളിച്ചേ, ഞാനൊന്ന് കേൾക്കട്ടെ. എന്നതാ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചായാന്ന്. ആൽവിൻ ചിരിയോടെ മറ്റെവിടെയോ നോക്കി പറഞ്ഞു. അയ്യടാ. അവൾ ചിരിയോടെ മറ്റെവിടെയോ നോക്കി നിന്നു. എന്തോന്നടി ഒരയ്യേ? നിന്റെ വായിൽ നിന്ന് അങ്ങനെ ഒന്ന് കേൾക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇച്ചായൻ്റെ കൊച്ചൊന്ന് വിളിച്ചേ. ഉവ്വ്, അത് കേട്ടതുവാ. എൻ്റെ ദൈവമേ, ഞാൻ കുറേ കഷ്ടപ്പെടും. സാരമില്ല, ഈ മുഖത്ത് ഇഷ്ടമാണെന്നൊരു വാക്ക് കേൾക്കാനും ഒരല്പം നാണം കാണാനും പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ചിരിയോടെ അവനത് പറഞ്ഞു. പോവാം? അവൾ ചോദിച്ചു. പോകാൻ തോന്നുന്നില്ല, പക്ഷേ പോയല്ലേ പറ്റൂ.
അവൻ പറഞ്ഞു. വീടിന് മുൻപിൽ അവളെ കൊണ്ടുവന്ന് ഇറക്കും മുൻപ് ആൽവിൻ അവളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് മറക്കണ്ട. നേരെ ചാടി ചെന്ന് എന്തെങ്കിലും ചോദിച്ച് വഴക്കുണ്ടാക്കാനോ അവളെ അടിക്കാനോ ഒന്നും നിൽക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, കുറ്റബോധമുണ്ട്. തിരിച്ചറിവിനുള്ള സമയമാണിപ്പോൾ കൊടുക്കേണ്ടത്. അതിന് തൽക്കാലം നീ സംസാരിക്കാതിരുന്നാൽ മാത്രം മതി. മൗനമാണ് ഏറ്റവും വലിയ പ്രതികാരം. അവൾ തലയാട്ടി. അവൾ പോകും മുൻപ് അവൻ ഒരിക്കൽ കൂടി അവളുടെ കൈകളിൽ പിടുത്തമിട്ടു. പിന്നെ ഞാൻ നോക്കിയിരിക്കും. നാളെ നേരത്തെ വരണം. വരില്ലേ? അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചു. നല്ല ചിരിയാ നിൻ്റേത്. ഈ ചിരിക്കാത്തവർ ചിരിക്കുമ്പോൾ അതിനൊട്ടുക്കത്തെ ഭംഗിയാണ്. അപ്പോൾ ഇച്ചായൻ പോട്ടെ. ചിരിയോട് അവളെ നോക്കി മീശ പിരിച്ച് ഒന്ന് സൈറ്റടിച്ച് കാണിച്ച് അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. ഇന്നത്തെ രാത്രിക്കൊരു പ്രത്യേക സുഖമുണ്ട്. ഒരു കാത്തിരിപ്പിൻ്റെ സുഖം. നാളെ വെളുക്കുന്നത് വരെ എൻ്റെ പെണ്ണിനെ കാണാനുള്ളൊരു സുഖം. അവനത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണിൽ വീണ്ടും നാണം തിരയിളക്കം സൃഷ്ടിക്കുന്നത് അവൻ കണ്ടിരുന്നു. അവൾ കയറിപ്പോയതിനു ശേഷം ഒരിക്കൽ കൂടി അവളെ ഒന്ന് നോക്കി. അതിനുശേഷമാണ് വണ്ടി വിട്ടത്. ജാൻസി കയറി വരുന്നത് കണ്ടതും ലിൻസിക്കൊരു ഉൾഭയം തോന്നിയിരുന്നു. പക്ഷെ അവളുടെ മൗന പ്രതികരണമായിരുന്നു അവളിൽ വല്ലാത്ത ഭയം സൃഷ്ടിച്ചത്. ആൻസിയോടും ബിൻസിമോളോടും താനൊന്നും പറഞ്ഞിട്ടില്ല. താമസിച്ചു പോയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ ചേച്ചി വരുമ്പോൾ പറയട്ടെ എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഒന്നും പറയാതെ നേരെ മുറിക്കകത്തേക്ക് കയറുകയായിരുന്നു ചേച്ചി ചെയ്തത്. വന്നതിന് ശേഷം ആൻസിയും ബിൻസിയും കുരിശു വരയ്ക്കാനിരുന്ന കൂട്ടത്തിൽ അവരോടൊപ്പം ഇരുന്നു കൊണ്ട് കൊന്ത ചൊല്ലുകയും മറ്റുമാണ് ജാൻസി ചെയ്യുന്നത്. അവളുടെ മൗനം തന്നെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ലിൻസിക്ക് തോന്നി. ചേച്ചി ഒന്ന് വഴക്കു പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് തല്ലിയിരുന്നെങ്കിൽ തനിക്ക് വിഷമാവില്ലായിരുന്നുവെന്ന് അവൾ ഓർത്തു. കുറേ നേരം അവൾ കാത്തുവെങ്കിലും ജാൻസിയിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഭക്ഷണം കഴിച്ച ശേഷം അവൾ പതിവ് പോലെ ഉറങ്ങാനായി പോകുന്നത് കണ്ടപ്പോൾ ലിൻസി അവളുടെ പിറകെ ചെന്നു. ചേച്ചി, ചേച്ചി എന്നോട് എന്തെങ്കിലും ഒന്ന് പറ. ഒന്ന് വഴക്ക് പറയെങ്കിലും ചെയ്യ്. ഇല്ലെങ്കിൽ എന്നെ ഒന്ന് അടിക്ക്. എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. അവൻ്റെ ഉദ്ദേശം എനിക്ക് അറിയില്ലായിരുന്നു. അവനെന്നെ ശരിക്കും ഇഷ്ടമാണെന്നാണ് ഞാൻ കരുതിയത്. അവനൊക്കെ തമാശയാണെന്ന് ഇന്നാണ് ഞാൻ അറിയുന്നത്. ചേച്ചി എന്നെ ഒന്ന് അടിക്ക്. ഒരിക്കലും ചേച്ചിയുടെ ലിൻസി മോള് ഒരു തെറ്റിൻ്റെ വഴിയിലും പോയിട്ടില്ല. അവനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ ശരീരത്തിൽ തൊടാൻ ഞാൻ അവനെ അനുവദിച്ചിരുന്നില്ല. ചേച്ചി പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മോളെ, ഒരുപാട് പേര് വരും നമ്മുടെ ശരീരം മോഹിച്ച്, നമ്മുടെ അവസ്ഥ മുതലെടുപ്പ് നടത്താൻ. പക്ഷെ അവരുടെ മനസ്സറിഞ്ഞ് വരുന്നവർ ചുരുക്കം ആളുകളെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ളവരെ വേണം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടാൻ. നിനക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഈ പ്രായത്തിൽ ഏതൊരു പെൺകുട്ടിക്കും പറ്റിപ്പോകുന്നൊരു തെറ്റ്. അത് തിരുത്തുമ്പോഴാണ് മിടുക്കിയാവുന്നത്. നിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സൂക്ഷിക്കണം. നമുക്കെന്ത് സംഭവിച്ചാലും ചോദിക്കാനും പറയാനും ആരുമില്ല, താങ്ങാൻ ആരുമില്ല.
താങ്ങാൻ ആളില്ലാതാകുമ്പോൾ സ്വയം സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. താങ്ങാൻ ആളുള്ളപ്പോഴാണ് തളർച്ച കൂടുന്നത്. താങ്ങാൻ ഒരു തോളില്ലെന്ന് മനസ്സിലാകുമ്പോൾ ആ തളർച്ച തന്നെ മാറും. അതിനർത്ഥം നമുക്ക് താങ്ങായി നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അത് മനസ്സിലാക്കണം ഇനിയുള്ള കാലമെങ്കിലും. ചേച്ചിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇനി ഒരിക്കലും നീ ഈ തെറ്റിൻ്റെ വഴിയിൽ പോകരുത്. ഇത്രയൊക്കെ നിങ്ങളെ നോക്കാൻ കഴിയുമെങ്കിൽ മാന്യമായി നിങ്ങളുടെ കല്യാണം നടത്താനും ചേച്ചിക്ക് കഴിയും. നിനക്കിഷ്ടം നോക്കാതെ ഞാനത് ചെയ്യില്ല. ഇല്ല ചേച്ചി, ഒരിക്കലും ഇനി ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. അവൾ കണ്ണുകൾ തുടച്ചത് പറഞ്ഞപ്പോൾ ഒരു ഉറച്ച മറുപടിയായിരുന്നു അതെന്ന് ജാൻസിക്കും തോന്നിയിരുന്നു. അവൾ പോയി കഴിഞ്ഞപ്പോൾ ജാൻസി ചിന്തിച്ചത് ആൽവിനെക്കുറിച്ചായിരുന്നു. അവൻ്റെ അരികിൽ നിൽക്കുമ്പോൾ തൻ്റെ വേദനകൾ എവിടെയോ പോയി മറയുന്നു. തൻ്റെ വേദനകൾ തന്നെ അലട്ടുന്നില്ല. തൻ്റെ കണ്ണുനീർ ഉപ്പിന് പോലും ഒരു മധുരം. അവൻ്റെ ഒരു ചേർത്ത് പിടിക്കലിൽ തൻ്റെ നോവ് അലിഞ്ഞു പോകുന്നു. ഇത്രയും ശക്തിയുണ്ടോ പ്രണയത്തിൻ്റെ മാന്ത്രികതയ്ക്ക്? തൻ്റെ വേദനകൾക്ക് പോലും പഴയവയോട് സാമ്യമില്ല. ഒരു കൈത്തോട് പോലെ ഒഴുകി അവനാകുന്ന പുഴയിൽ ലയിക്കാൻ തന്നിലെ ഹൃദയം കൊതിക്കുന്നു. അറിയാതെ അവളുടെ വിരലുകൾ അവളുടെ താടിത്തുമ്പിലെ മറുകിലേക്ക് നീണ്ടു. ഒപ്പം പൗർണമി തോൽക്കുന്നൊരു ചിരിയും അവളിൽ വിടർന്നു. ആ രാവിൻ്റെ ഇരുട്ടിലും അത് തിളങ്ങി ഒരു പൂർണ്ണചന്ദ്രനെ പോലെ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ കഥയുണ്ടാവില്ല കേട്ടോ.